അങ്ങനെ പുത്തൂരം വീട്ടിൽ നിന്നും പോന്നേ പിന്നെ അങ്ങനെ യാറ്റും മണമേലും വന്നേ പിന്നെ അങ്ങനെ കാഴ്ച വേല ഞാൻ കണ്ടോളല്ല.
60 വർഷത്തോളം വടക്കൻ പാട്ടിനെ നെഞ്ചേറ്റിയ ദേവുവിന് തന്റെ 86-ാം വയസ്സിലും ആവേശത്തിന് ഒട്ടും കുറവില്ല. പാടത്ത് കൃഷിപ്പണികൾക്ക് പോകുമ്പോഴാണ് തൃശൂർ എറവ് സ്വദേശി 86-കാരി Devu വടക്കൻ പാട്ടുകളിലൂടെ ശ്രദ്ധ നേടിയത്. ചൂഷണം ഏറ്റുവാങ്ങേണ്ടി വന്ന സാഹചര്യത്തിൽ അക്കാലത്ത് ജന്മിമാർക്കെതിരെ പാടിയ ചരിത്രവും ഇവർക്കുണ്ട്. വാർദ്ധക്യത്തിന്റെ അവശതകൾ മൂലം 1.5 പതിറ്റാണ്ട് മുൻപ് കൃഷിപ്പണികൾ നിർത്തിയ Devu വീണ്ടും ഒരിക്കൽ കൂടി കൊയ്ത്തു തുടങ്ങിയ പാടം കാണാനെത്തി. മനം നിറഞ്ഞു പാടി.
മാണമേലെ രാമനല്ലേ, അങ്ങനെ യാറ്റും മാണമേലെ രാമനല്ലേ, അങ്ങനെ കാഴ്ച വേലയും കാണാ വേണം, അങ്ങനെ കാഴ്ച വേലയും കാണാ വേണം.
അങ്ങനെ ആറ്റുമാണം മേലെ രാമനല്ലേ. അങ്ങനെ
15 വർഷമായി ഇവർ പാടത്ത് പണികൾക്ക് പോകുന്നത് നിർത്തിയിട്ട്. പാടത്ത് അരിവാളുമായി കൊയ്യാനെത്തുന്നവരില്ല, യന്ത്രങ്ങൾ മാത്രം. അളന്ന് തൂക്കമെടുത്ത നെല്ല് ലോറിയിലേക്ക് കയറ്റുന്ന തൊഴിലാളികൾ കുറച്ചുപേർ. ദേവുവുമായി അടുത്ത സൗഹൃദമുള്ള നാടൻപാട്ട് കലാകാരൻ സത്യദേവനാണ് ദേവുവിന്റെ ആഗ്രഹപ്രകാരം വീണ്ടും പാടശേഖരത്തെത്തിച്ചത്. ദേവുവിനെ അറിയാവുന്നവർ ചുറ്റും കൂടി. പിന്നെ പിടിച്ചു നിർത്താനായില്ല. വടക്കൻ പാട്ടും കൃഷിപ്പാട്ടുമായി അവശതകൾ മറന്ന Devu ഒരിക്കൽ കൂടി ആടിപ്പാടി.
അങ്ങനെ അയ്യപ്പൻ കാവില് വിളക്കല്ലാണ്,
അങ്ങനെ അയ്യപ്പൻ കാവിൽ വിളക്കല്ലാണ്, അങ്ങനെ അയ്യപ്പൻ കാവിൽ വിളക്കല്ലാണ്.
പാടേട മക്കളെ എനിക്ക് വയ്യടാ. അങ്ങനെ കാഴ്ച.
ദേവുവിന്റെ ചെറുപ്പകാലം മുതൽ ജന്മിമാരുടെ പാടശേഖരത്ത് ഉണ്ണിയാർച്ചയുടെയും ആരോമൽ ചേകവരുടെയും വീരഗാഥകൾ നിറഞ്ഞ വടക്കൻ പാട്ടുകൾ പാടാറുണ്ട്. പാടത്ത് നിലങ്ങൾ കൃഷിക്കായി സജ്ജമായി കഴിഞ്ഞാൽ ഐശ്വര്യത്തിനും നൂറുമേനി വിളവിനുമായി വള്ളുവപ്പുലയ വിഭാഗത്തിലുള്ളവരാണാദ്യം ഞാറ് നടുക. അതിനുശേഷമേ ഇവർക്കൊപ്പമുള്ള മറ്റ് മതസ്ഥരായ പണിക്കാർക്ക് ഞാറ് നടാൻ അനുവാദമുള്ളൂ.
പണ്ടത്തെ കാലല്ല ഇപ്പോൾ, ഒന്നിനും നടക്കാനും വയ്യ, കണ്ണും കണ്ടൂടാ ചെകിടും കേട്ടൂടാ. വയസ്സ് 10-55 ആയില്ലേ, ഇനിയിപ്പോൾ ഇനി ഒന്നിനും പോകണില്ല. ഇപ്പം ആ കുട്ടി പാടം എനിക്കൊന്ന് കാണണം, ആദ്യത്തെ മുഖം കൊണ്ടൊന്ന് കാണണമെന്ന് കണക്കാക്കി വന്നപ്പോൾ ആ കുട്ടി വന്ന് കൊണ്ടുവന്നത് തന്നെ ഒന്ന് കാണാനായിട്ട്. ഞാൻ ഏതായാലും ഇന്നോ നാളെ പിരിഞ്ഞ് പോവാറായി നാട്ടിൽ നിന്ന്. അപ്പോൾ ആ കുട്ടി വിളിച്ചപ്പോൾ എന്നെ പാടം കൊണ്ടു കാട്ടി തന്നെ.
ഇതാണ് പാടം.
പഴയ കാലത്ത് ഞങ്ങൾ ജീവിച്ചത് അങ്ങനെയാണ്, അത്ര ദാരിദ്ര്യത്തിൽ.
ഒന്നാം വേലിക്ക ചെന്നു പറിച്ചു ഒന്നര വട്ടി കുമ്പളങ്ങ, ഒന്നാം വേലിക്ക ചെന്നു പറിച്ചു ഒന്നര വട്ടി കുമ്പളങ്ങ, കുമ്പളം നിങ്ങൾ പറിച്ചോളിൻ, കുമ്പള വല്ലി വലിക്കരുത്.
ആ ഒന്നാം വേലിക്ക ചെന്ന് പറിച്ച് ഒന്നര വട്ടി കുമ്പളങ്ങ.
ഞാറു നടുന്ന സമയത്താണ് ദേവുവിന്റെ നേതൃത്വത്തിൽ പാടുന്ന വടക്കൻ പാട്ടുകൾ വയലേലകളിൽ മുഴങ്ങുക. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണിവരെ ഇവരുടെ കൂട്ടത്തിലുള്ളവർ മാറി മാറി ഏറ്റുപിടിച്ചാണ് വടക്കൻ പാട്ട് പാടുന്നത്. ഈ അവസരങ്ങളിൽ പാട്ടിന്റെ ആലാപനത്തിൽ മുഴുകി പൊരിവെയിലിന്റെ കാഠിന്യം അവരറിയാറില്ലെന്ന് Devu പറയുന്നു. എറവുപാടത്ത് 20ഓളം സംഘങ്ങൾ ഇത്തരത്തിൽ പാട്ടും പാടി ഞാറുനടുന്നത് പതിവ് കാഴ്ചയായിരുന്നു. അക്കാലങ്ങളിൽ ഇവരിൽ പലർക്കും പണിക്കൂലി ലഭിച്ചിരുന്നില്ലെന്ന് പറയുന്നു. പകരം നൽകുന്നത് ചെണ്ടും നെല്ലുമായിരുന്നു. ഓണക്കാലത്ത് താളം പിടിച്ച് ചുവടുവെക്കുന്ന ചോട്ടുകളിക്കും നാടൻ പാട്ടിനും Devu മുൻപന്തിയിലായിരുന്നു. തിരുവോണം മുതൽ മൂന്നോണം വരെ ഉച്ചതിരിഞ്ഞ് 2 മുതൽ വൈകിട്ട് 6 വരെയും രാത്രി 9 മുതൽ പുലർച്ചെ 2 വരെയും ഇവർ ആടിപ്പാടും. പഴയ വെട്ടുവഴി, തോമാലിപ്പുറം, മഞ്ഞിലായ്പാറ എന്നിവിടങ്ങളിലായിരുന്നു ഇവരുടെ ചോട്ടുകളി സങ്കേതങ്ങൾ. പഴയകാല കൃഷിരീതികളും ജന്മിത്ത വ്യവസ്ഥയും വടക്കൻ പാട്ടുകളും പാടശേഖരങ്ങൾ വിട്ടൊഴിഞ്ഞപ്പോഴും Devu തന്റെ ജീവിതതാളമായ വടക്കൻ പാട്ടിനെ ഉപേക്ഷിക്കാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല. എറവുകളത്തിൽ കോരൻ ശങ്കരൻ കുഞ്ഞിക്കാളി ദമ്പതികളുടെ മകളാണ് Devu. ഭർത്താവ് പരേതനായ വേലായുധൻ.
കഴിച്ചാലും കാണാതെ
അങ്ങനെ കഴിച്ച വേലയും കാണാവേണം, അങ്ങനെ കഴിച്ച വേലയും കാണാവേണം.
ആരും കൂടി പാടാനില്ല അല്ലേ? പാടാടാ.